മനുഷ്യ മനസ്സാക്ഷികളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഇരുപത് വയസ്സുകാരൻ അമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്തിയെന്ന വാർത്ത ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ് മൂന്നാം വർഷ ബി എസ് സി വിദ്യാർത്ഥിയായ നിതീഷാണ് അമ്മ പത്മ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന സഹോദരൻ സഞ്ജയ് എന്നിവരെ രാത്രി ഉറങ്ങുന്ന സമയത്ത് കഴുത്തറുത്ത് കൊല ചെയ്തത് കൊലയിലേക്ക് നയിച്ച കാരണം കേട്ട് ഞെട്ടി തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും പോലീസുകാരും അനുജൻ അനാഥനാകരുതെന്ന് കരുതിയാണ് അനുജനെയും കൊല ചെയ്തതെന്ന് നിതീഷ് പറയുന്നു നിതീഷിന്റെ പിതാവ് വിദേശത്ത് ക്രെയിൻ ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണ് കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ എല്ലാവരും ഉറങ്ങവെയാണ് നിതീഷ് കൃത്യം നടത്തിയത് കൊലയ്ക്ക് ശേഷം മൃതദേഹങ്ങൾ പ്ലാസ്റ്റിക് ബാഗിലാക്കി അടുക്കളയിൽ ഉപേക്ഷിച്ച ശേഷം നിതീഷ് രക്ഷപ്പെടുകയായിരുന്നു വീട് വിട്ടുപോയ നിതീഷ് അടുത്ത ദിവസം ബന്ധുവായ മഹാലക്ഷ്മിയുടെ മൊബൈലിലേക്ക് ഈ സംഭവത്തെക്കുറിച്ച് സന്ദേശമാക്കുകയായിരുന്നു വീടിന് സമീപത്തായി താക്കോൽ വെച്ചിട്ടുണ്ടെന്നും വേഗം അവിടെ പോയി നോക്കണമെന്നുമായിരുന്നു സന്ദേശത്തിൽ ഉണ്ടായിരുന്നത് എന്നാൽ ആ സന്ദേശം ഒരു ദിവസം വൈകിയാണ് മഹാലക്ഷ്മി കേൾക്കുന്നത് സന്ദേശം കണ്ടയുടൻ വീട്ടിൽ പോയി നോക്കിയപ്പോഴാണ് നിലത്ത് രക്തം തളം കെട്ടിക്കിടക്കുന്നതായി കാണുന്നത് കൂടുതൽ പരിശോധിച്ചപ്പോഴാണ് അടുക്കളയിൽ പത്മയുടെയും സഞ്ജയുടെയും മൃതദേഹങ്ങളടങ്ങുന്ന പ്ലാസ്റ്റിക് കണ്ടെത്തുന്നത് തുടർന്ന് ഉടൻ തന്നെ ബന്ധുക്കളെയും പോലീസിനെയും വിവരമറിയിച്ചു പിന്നീട് മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നിതീഷിനെ തിരുവോത്രിയൂരിലെ ബീച്ചിലെ പരിസരത്തു നിന്നും പിടികൂടുന്നത് തുടർന്ന് കൊലപാതകത്തിലേക്ക് നയിച്ച ആ ഞെട്ടിക്കുന്ന സത്യം പുറംലോകമറിയുന്നത് അമ്മയോടുള്ള പക കാരണമാണ് താനീ കൊല ചെയ്തതെന്നാണ് നിതീഷ് പറയുന്നത് സെമസ്റ്റർ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് അമ്മ തന്നോട് നിരന്തരം വഴക്ക് പറയാറുണ്ടെന്നും നിതീഷ് പറഞ്ഞു കൂടാതെ അമ്മയുടെ കർക്കശ സ്വഭാവവും തന്നെ കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിച്ചെന്നും ഇരുപത് വയസ്സുകാരനായ നിതീഷ് പറയുന്നു അമ്മയുടെ മരണത്തോടെ അനുജൻ അനാഥമാകുമെന്ന് കരുതിയിട്ടാണ് അവനെയും കൊലപ്പെടുത്തിയെന്നാണ് നിതീഷ് പോലീസിനോട് മൊഴി നൽകിയിട്ടുള്ളത് കൃത്യത്തിന് ശേഷം കടലിൽ ചാടിയോ ട്രെയിനിന് മുന്നിലോ തലവെച്ചോ ജീവൻ ഒടുക്കാനായിരുന്നു നിതീഷ് ആലോചിച്ചിരുന്നത് എന്നാൽ അടുത്ത ദിവസം കൊലപാതകത്തെക്കുറിച്ച് പത്രങ്ങളിലൊന്നും വാർത്ത കാണാത്തതിനെ തുടർന്ന് ആ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു തുടർന്നാണ് ആ വിവരം മഹാലക്ഷ്മിക്ക് മെസ്സേജ് അയക്കുന്നത് തമിഴ്നാട്ടിലെ തിരുവോത്രിയൂരിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത് രണ്ട് മാസം മുൻപേ നിതീഷ് വീട് വിട്ടിറങ്ങിയിരുന്നു പിന്നീട് ബന്ധുക്കളും സുഹൃത്തുക്കളും നിർബന്ധിച്ചതുകൊണ്ടാണ് തിരിച്ച് എത്തുന്നത്